നമുക്കറിയാം, നമ്മുടെ ഫോണിൽ എത്ര തന്നെ മെമ്മറി ഉണ്ടായാലും നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനും ഗെയിമും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അത് ഫോണിൻ്റെ പെർഫോമൻസിനെ തന്നെ ബാധിക്കുന്നതാണ്. കാരണം ഇത്തരം ആപ്ലിക്കേഷൻ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പ്രോസസ്സറും റാമും ഒക്കെ ഇത് യൂസ് ചെയ്യും. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ഫോണിൽ സൂക്ഷിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ, ഇത്തരം ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ഇൻ്റർനെറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യ ഘട്ടത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും വേണ്ടാത്ത ഘട്ടത്തിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യാം. അതായത് ഇത് ഏത് സമയത്തും നമ്മുടെ മെമ്മറിയിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കത് എടുത്തിട്ട് ഇൻസ്റ്റാളും അൺഇൻസ്റ്റാളും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് എം എൽ മാനേജർ എന്ന് സെർച്ച് ചെയ്താൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നില്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള ആപ്ലിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ബാറിൽ എ പി കെ എക്സ്ട്രാക്ടർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നിങ്ങൾ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. എല്ലാ ആപ്ലിക്കേഷൻ്റെയും ധർമ്മം ഒന്ന് തന്നെയാണ്. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. പെർമിഷൻ ചോദിച്ചാൽ അലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഉള്ള എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് കാണാവുന്നതാണ്. ഇതിൻ്റെ പ്രയോജനം എന്തെന്നാൽ, നമുക്ക് ഇപ്പോൾ എല്ലാ തവണയും നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടാവും. നമ്മുടെ ഫോണിലൊക്കെ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണമെന്നില്ല. ജസ്റ്റ് ഇതിലെ എക്സ്ട്രാക്ട് എന്ന് പറയുന്ന ബട്ടൺ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ്റെ അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഒരു എ പി കെ ഫയലായിട്ട് നിങ്ങളുടെ ഫയൽ മാനേജറിൽ സേവായി നിൽക്കും. അപ്പോൾ ഏത് ഘട്ടത്തിലും നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ വേണ്ടുന്ന സമയത്ത് ഇൻ്റർനെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും പ്ലേ സ്റ്റോർ പോലും ഓപ്പൺ ചെയ്യേണ്ട, നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ വേണ്ടുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്യാം, വേണ്ടാത്ത സമയത്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് കുറയ്ക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എം എൽ മാനേജർ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് എൻ്റെ ഫോണിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി ഫോട്ടോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കാണാം. ഞാൻ ജസ്റ്റ് ഇവിടെയുള്ള എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്ന ബട്ടണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ എം എൽ മാനേജറിൻ്റെ ഫോൾഡറിനകത്ത് ഈ ആപ്ലിക്കേഷൻ പോയിട്ട് നിന്നിട്ടുണ്ട്. ഇനി എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ കളയാവുന്നതാണ്. അതായത് ഇനി ഈ ആപ്ലിക്കേഷൻ എനിക്ക് ഫോണിൽ വെക്കണമെന്നില്ല. ഓക്കെ, ജസ്റ്റ് ഞാൻ ആ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയാണ്. ഇനി എനിക്ക് ഇൻ്റർനെറ്റും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും എൻ്റെ ഫയൽ മാനേജറിൻ്റെ അകത്ത്, അതായത് ഇനി പ്ലേ സ്റ്റോറിലൊന്നും പോകണമെന്നില്ല, ആ ആപ്ലിക്കേഷൻ എനിക്ക് വീണ്ടും വേണമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ എൻ്റെ ഫോണിലെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഡിവൈസ് സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആൻഡ്രോയിഡ് എന്ന ഫോൾഡർ ഉണ്ടാവും. ആൻഡ്രോയിഡ് ഫോൾഡറിനകത്ത് മീഡിയ എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം കോം ഡോട്ട് എന്ന് തുടങ്ങുന്ന ഒരു എം എൽ മാനേജർ എന്ന് അവസാനമുള്ള ഒരു ഫോൾഡർ കാണാം. ജസ്റ്റ് ആ ഫോൾഡർ ഓപ്പൺ ചെയ്താൽ ഇതിനകത്ത് ആ ഫയൽ കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ എൻ്റെ ഫയൽ മാനേജറിന് ഈ അൺനോൺ സോഴ്സ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട പെർമിഷൻ കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ജസ്റ്റ് എനിക്ക് വേണമെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നില്ല, നമുക്ക് ഈ എം എൽ മാനേജറിൻ്റെ അകത്ത് നിന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനൊന്ന് റീഫ്രഷ് ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ ഫോണിൽ ആ ത്രീ ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇല്ല. ഓക്കെ, ഇനി ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഇവിടെ സേവ് ചെയ്ത ആപ്ലിക്കേഷൻ പോയി നിൽക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ എക്സ്ട്രാക്ട് ചെയ്ത ആപ്ലിക്കേഷൻ അതിനകത്തുണ്ട്. ജസ്റ്റ് നമുക്ക് ഇവിടെയുള്ള ത്രീ ഡോട്ട്സിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഈ ആപ്ലിക്കേഷനകത്ത് നിന്നും ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ പെർമിഷൻ കൊടുക്കണം. ഓക്കെ, ഇതിൽ ഞാൻ ഓൾറെഡി പെർമിഷൻ കൊടുത്തതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വേണ്ടുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്യാം, വേണ്ടാത്ത സമയത്ത് അൺഇൻസ്റ്റാൾ ചെയ്യാം. നെറ്റ് വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഫോണിൽ ഒരുപാട് ഇതുപോലെ കിടക്കുന്ന അനാവശ്യമായ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് വേണ്ടുന്ന സമയത്ത് മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.